സിറിയയിലെ അരക്ഷിതാവസ്ഥയിൽ നിർണായക നീക്കവുമായി U S State Secretary Antony Blinken. ഭീകരവാദത്തിന്റെ വേദിയായി സിറിയ മാറാതിരിക്കാൻ യു എസിന്റെ ഇടപെടലുണ്ടായി. ഇതിന്റെ ഭാഗമായി ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽസുഡാനിയുമായി ആന്റണി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ഇറാഖിന്റെ സുരക്ഷ, സ്ഥിരത, പരമാധികാരം തുടങ്ങിയ കാര്യങ്ങളിൽ യു എസിനും പ്രതിബദ്ധതയുണ്ടെന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. സിറിയയിൽ ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ച് സുന്നി വിഭാഗ സേനയായ എച്ച് ടി എസ് അധികാരത്തിലേറിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇറാഖ് സന്ദർശനം. സിറിയയുടെ ഭാവിയും പുതിയ സംഭവ വികാസങ്ങളും ചർച്ച ചെയ്യാൻ താൻ ഇറാഖ് പ്രധാനമന്ത്രി സുഡാനിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും സിറിയ ഭീകരവാദത്തിന്റെ വേദിയായി മാറരുത്, ഇറാഖിന്റെ സുരക്ഷ, സ്ഥിരത, പരമാധികാരം എന്നിവയോടുള്ള യു എസിന്റെ പ്രതിബദ്ധത കൂടിക്കാഴ്ചയിൽ പ്രത്യേകം അടിവരയിട്ടു പറഞ്ഞുവെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കുള്ള സിറിയയുടെ മാറ്റം എല്ലാ ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാകണം. സിറിയയെ ഭീകരവാദത്തിന് വേദിയാക്കാൻ സാധിക്കില്ല. അമേരിക്കയും ഇറാഖും I S I S സ്ഥാപിച്ച പ്രാദേശിക ഖിലാഫത്തിനെ തകർക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. ഇറാഖിലും സിറിയയിലും ദായിഷിന് വീണ്ടും ഉയർന്നുവരാൻ സാധിക്കില്ല എന്ന് ഉറപ്പാക്കാൻ അമേരിക്കയും ഇറാഖും ദൃഢനിശ്ചയം ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള സിറിയയിലെ ജനങ്ങളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ച നടത്തിയെന്നും ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. ഭീകരവാദ സംഘടനയായ അൽ ഖ്വയ്ദയുമായി അടുത്ത ബന്ധമുള്ള സുന്നി വിഭാഗ സേനയാണ് എച്ച് ടി എസ്. പതിമൂന്ന് വർഷത്തോളം ബാഷർ ഭരണകൂടത്തെ വീഴ്ത്തുന്നതിനായി ആഭ്യന്തര യുദ്ധം ചെയ്ത വിമതസേന അധികാരത്തിലേറുമ്പോൾ താലിബാൻ നിയമങ്ങൾ നടപ്പിലാക്കുന്ന മറ്റൊരു രാജ്യമായി സിറിയ മാറുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. അതേസമയം അസദ് അനന്തര സിറിയയുടെ ഭാവി ചർച്ച ചെയ്യാനായി ജോർദാനിൽ അറബ് രാജ്യ വിദേശകാര്യമന്ത്രിമാരുടെ ഉച്ചകോടി ഇന്ന് നടക്കും. തുർക്കി, യു എസ്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും യു എന്നിൽ നിന്നുമുള്ള നയതന്ത്രജ്ഞരും പങ്കെടുക്കും. സിറിയയിലെ ഇപ്പോഴത്തെ ഭരണശൂന്യത I S മുതലെടുക്കുന്നത് തടയുകയും വിവിധ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തോടെ ഭരണമാറ്റം ഉറപ്പാക്കുകയുമാണ് ലക്ഷ്യം. ഉച്ചകോടിക്ക് മുന്നോടിയായി ജോർദാൻ, തുർക്കി ഭരണാധികാരികളെ സന്ദർശിച്ച U S State Secretary Antony Blinken ബാഗ്ദാദിലെത്തി ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ഷിയയുമായി കൂടിക്കാഴ്ച നടത്തി. സിറിയയിലെ കുപ്രസിദ്ധമായ സേദ്നായ ജയിലടക്കം രാഷ്ട്രീയ തടവുകാരെ പാർപ്പിച്ചിരുന്ന തടവറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സിറിയൻ ജനത ദശകങ്ങളായി നേരിട്ട ക്രൂര പീഡനങ്ങളെ വെളിപ്പെടുത്തുന്നുവെന്ന് യു എൻ പ്രതിനിധി പറഞ്ഞു. ജയിലുകളിലെ അറസ്റ്റ് രജിസ്റ്ററുകൾ, തടവുകാരുടെ പട്ടികയടക്കം നിർണായകമായ രേഖകളൊന്നും നശിപ്പിക്കപ്പെടാതെ ശ്രദ്ധിക്കണമെന്ന് റെഡ് ക്രോസ് രാജ്യാന്തര സമിതി മേധാവി സ്റ്റീഫൻ സക്കാലിയൻ ആവശ്യപ്പെട്ടു. സേത്നായ ജയിൽ സന്ദർശിച്ചപ്പോൾ അവിടെ കെട്ടുകണക്കിന് ജയിൽ രേഖകൾ നശിപ്പിക്കപ്പെട്ടതായി കണ്ടതിനെ തുടർന്നാണ് അഭ്യർത്ഥന. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധകാലത്ത് മുപ്പത്തി അയ്യായിരം പേരെ കാണാതായെന്ന് റെഡ് ക്രോസ് വ്യക്തമാക്കി. സിറിയയിൽ ഇസ്രയേൽ തുടരുന്ന വ്യോമാക്രമണങ്ങളെ യു എൻ മേധാവി ആന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മുന്നൂറ്റി അൻപത് ബോംബാക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്.
ഗോലാൻ കുന്നുകളിൽ ഇസ്രായേൽ അധിനിവേശം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സിറിയയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ സുരക്ഷ മുൻനിർത്തിയാണെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ന്യായീകരിച്ചു. News desk Keralakaumudi.